യാചക നിരോധന മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ നഗരത്തിൽ പിച്ചക്കാർ അതിനെതിരെ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നോക്കാം.
എടാ കിട്ടുവേ, നിന്റെ കൈക്ക് എന്ത് പറ്റിയടാ?
എന്താ ചട്ടു? എന്റെ കൈക്കൊന്നും പറ്റിയിട്ടല്ല, നീ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വച്ച് കെട്ടിയതാ. ആ ആ
അത് പോട്ടെ, നിന്റെ ചേട്ടൻ ഒരുത്തനുണ്ടല്ലോ ഡെയിലി ചിട്ടിയായിട്ട് കിടക്കുന്നവൻ, അവനിപ്പോ എന്ത് ചെയ്യുന്നു?
ആ ഓ, അവനിപ്പൊ ഡെയിലി ചട്ടിയായിട്ട് നടക്കാം. ആ എടാ, നിന്റെ ചേട്ടൻ്റെ ഒരുത്തനുണ്ടായല്ലോ, അവനിപ്പോ എവിടെയാ?
ആ ഉണ്ട്. എടാ അവനൊരു കട തുറന്ന്, സ്വർണ്ണക്കട.
എന്ത് കടാ? ആ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോടാ. അവനിപ്പോ എവിടെയാ?
അവനിപ്പോ സെൻട്രൽ ജയിലില്ല.
ആ, അത് ശരി, മോഷണാണല്ലേ.
ആ കമ്പിപ്പാരൊക്കെ തുറന്നു. അത് പോട്ടെ, നീ ഇപ്പൊ എവിടെയാ?
ഞാനിപ്പ മലയാറ്റൂരാ.
ആണോ?
ആ, എനിക്കൊരു പതിനായിരം രൂപ കിട്ടും.
അവിടെ എങ്ങനെയുണ്ട് കളക്ഷൻ? ആണോ?
ആ, ഏ, പോടാ, പത്ത് പൈസ കിട്ടൂലടാ.
ഞാനും പോരട്ടെ. അപ്പൊ ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെയാ നല്ലത്.
നീ എവിടെ ഇരിക്കണേ?
ഞാനിപ്പോ ശബരിമലയല്ല, അവിടെ ഭയങ്കര കളക്ഷനാ.
അവിടെ എങ്ങനെയുണ്ട് കളക്ഷൻ? ആ
ആ ഞാൻ ആ കാടിന് നടുക്ക് അഞ്ച് സെന്റ് സ്ഥലവും വാങ്ങിച്ചു ഒരു ഫ്ലാറ്റും പണിത്. ഇപ്പോൾ ആ ഫ്ലാറ്റിന്റെ മുകളിൽ ഇരുന്നാ തെണ്ടുന്നേ.
ഓ, ഫ്ലാറ്റ് തണ്ടി.
ആ എടാ, എനിക്ക് ഈ തെണ്ടേണ്ട യാതൊരു കാര്യവും ഇല്ല ഈ വെയിലും മഴയൊക്കെ കൊണ്ട്.
പിന്നെ എന്തിനാ നീ തണ്ടാറിയത്?
വെറുതെ പട്ടിണി കിടന്ന് ചാകണ്ടല്ലോ എന്ന് ഓർത്തിറങ്ങിയതാ.
ആ, എന്റെ പൊന്നളിയ, കോൾ അടിച്ചില്ല നിനക്ക്? നൂറ് രൂപയല്ലേ കിട്ടിയത്?
എന്നാ കോള്,
ആ പോയ പുള്ളി വലിയ പണക്കാരനാ തോന്നണല്ലേ?
വെറും തെണ്ടിയാടാ. കഴിഞ്ഞ മാസം ഞാൻ ആയിരം രൂപ പലിശയ്ക്ക് കൊടുത്ത്.
വോ,
ആ അതിന്റെ പലിശ തന്നിട്ട് പോയത് ആ തെണ്ടി.
ആ,
നിന്റെ ബ്രാൻഡ് എന്നാ?
ത്രിപിൾ ഫൈവാ.
ആണോ?
ആ,
ഇത് റോക്ക്മാൻസാ, നീ വലിക്കണ്ട.
എടാ നീ പാസ്പോർട്ട് എടുത്തോളാ.
നമുക്കെന്തിനാണ് പാസ്പോർട്ട്?
എടാ ഇവിടെ തെണ്ടി തെണ്ടി മടുത്തു, ഇനി അമേരിക്ക പോയി തെണ്ടാന്ന് വിചാരിച്ചാ.
ഓ, അവിടെയൊക്കെ റോളറാ.
ഓ, റോളറല്ല, കോളറ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, അടുത്ത മാസം ഒന്നാം തീയതി മുതൽ കൊച്ചി നഗരം യാചക നിരോധന മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി മുതൽ നിങ്ങൾ ഭിക്ഷ നൽകാതിരിക്കുക, ഭിക്ഷാടനം നിരോധിക്കുക. ഇതൊരു അറിയിപ്പായി സ്വീകരിക്കണമെന്ന് എല്ലാ
ഇതെന്ത് തെണ്ടിത്തരമാടാ പറഞ്ഞോണ്ട് പോകുന്നത്?
ഇതെന്നാ തെണ്ടി തരാവന്മാര് പറയണേ?
നാട്ടുകാരോടും അറിയിക്കുന്നു.
ഇതിനെതിരായിട്ട് നമുക്ക് ശബ്ദം ഉയർത്തണം.
ഭിക്ഷാടനം നിരോധിച്ചുകൊണ്ട്
ശരി, ശബ്ദം ഉയർത്തണം.
ഒരു കാര്യം ചെയ്യ്, നീ വിളി.
ആ ശരി, ഞാൻ വിളിക്കാം.
നഗരപരിധിയിൽ.
ആ
ആ, അഖില കേരള പിച്ചത്തൊഴിലാളി യൂണിയൻ, അഖില കേരള പിച്ചത്തൊഴിലാളി യൂണിയൻ, നമ്മുടെ ചിഹ്നം പിച്ചച്ചട്ടി തൊട്ട് കളിച്ചാൽ.
സിന്ദാബാ സിന്ദാബാ, പിച്ചച്ചട്ടി തട്ടിക്കളയും കട്ടായം.
അഖില കേരള പിച്ചത്തൊഴിലാളി യൂണിയൻ, നമ്മുടെ ചിഹ്നം പിച്ചച്ചട്ടി തൊട്ട് കളിച്ചാൽ.
സിന്ദാബാ, പിച്ചച്ചട്ടി തൊട്ട് കളിച്ച തട്ടിക്കളയും കട്ടായം.
ഏത് തെണ്ടിയാടാ മനുഷ്യനെ സ്വസ്ഥമായിട്ട് തെണ്ടാൻ സമ്മതിക്കാത്തത്? വാടാ മോനെ, ഭാണ്ഡം കെട്ട് നാട് ചുറ്റി തെണ്ടാ റൈറ്റ്, തെണ്ടാ റൈറ്റ്, തെണ്ടാ റൈറ്റ്, തെണ്ടാ റൈറ്റ്.
ജോലി തെണ്ടി നാട് തെണ്ടി ഈ ഗതിയായി. കാലണക്ക് മുട്ടു വന്നാൽ വേറെ വഴിയില്ലടോ. നടന്നു തെണ്ടുന്നേ ഞങ്ങൾ ഇരുന്ന് തെണ്ടുന്നേ, നാട്ടിലുള്ള നേതാക്കൾ പറന്നു തെണ്ടുന്നേ. എന്നും ബക്കറ്റും കയ്യിലേന്തി മാന്യന്മാർ അവർ ഇന്ത്യക്ക് വെളിയിൽ പോയി പിരിക്കുമെടാ. എന്തിനും ഏതിനും ഫണ്ടിൻ പേരിൽ പിരിവ് താൻ പിരിവ് താൻ പിരിവ് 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 പിരിവ്.
അമ്മ തരണേ, ധർമ്മം തരണേ, ഒരു ഡോളർ തരണേ, ഇന്ത്യ രൂപ വേണ്ട. അമ്മ തരണേ, ധർമ്മം തരണേ, ഒരു ഡോളർ തരണേ, ഇന്ത്യ രൂപ വേണ്ട.
എന്റെ കാശുണ്ട് പണമുണ്ടൽ ഭയക്കണ്ട മോനെ. ഇന്ന് കാശുണ്ടെങ്കിൽ ഏത് തെണ്ടി പകൽ മാന്യനാകും. പടം പിടിക്കുന്നേ ഞങ്ങൾ ഫിലിം പിടിക്കുന്നേ, തെണ്ടി കിട്ടിയ കാശും കൊണ്ടൊരു ഫിലിം പിടിക്കുന്നേ. മമ്മൂട്ടി മോഹൻലാൽ മെയിൻ റോളിൽ, പിന്നെ ലൊക്കേഷൻ ന്യൂസിലൻഡ് സ്റ്റേറ്റ്സും മെഡാ. തെണ്ടിനും ഡാൻസിനും ഫ്രാൻസിൽ പോകും. ഡാൻസിനായി സിൽക്ക് താൻ സിൽക്ക് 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 തണ്ടാ റൈറ്റ് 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 തണ്ടാ റൈറ്റ്. ആഴ്ചയിലെന്നും കിട്ടിയിടുന്ന റേഷൻ തട്ടിപ്പാണ്. അരിയിലുള്ള കല്ലെടുത്ത് റേഷൻ മുതലാളി ഒരു ഫാഷൻ സ്റ്റൈലിലുള്ള വീട് ഒന്ന് വച്ചിടുമ്പോൾ ബസ്സിലും ട്രെയിനിലും കയറി തെണ്ടി ഞങ്ങൾ നടക്കുന്നു. ഒരെണ്ണ രണ്ടെണ്ണം രണ്ട് ഞങ്ങൾ നടന്ന് നാലാണ് എട്ടെണ്ണം എരന്ന് തുറന്ന് വാങ്ങി. ഒരെണ്ണ രണ്ടെണ്ണം തെണ്ടി ഞങ്ങൾ നടന്ന് നാലെണ്ണ എട്ടെണ്ണ എരന്ന് തുറന്ന് വാങ്ങി. ഞൊണ്ട തെണ്ട് മെനക്ക് തെണ്ട് പട്ടി കുറച്ചിട്ട് മേത്തോട്ട് ചാടിയില്ല മിണ്ടല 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 മിണ്ടല.
അമ്മ തരണേ, വല്ലോം തരണേ, ധർമ്മം തരണേ, ഇല്ലെങ്കിൽ സ്വർണം തരണേ. വാടാ മോനെ, ഭാണ്ഡം കെട്ടി നാട് ചുറ്റി തണ്ട റൈറ്റ്. വാച്ചനക്ക് ടൈം അറിഞ്ഞ് വേൾഡ് ചുറ്റി തണ്ട റൈറ്റ്.
ഒറ്റപ്പെട്ട് തെണ്ടിയാലും കൂട്ടം കൂടി തെണ്ടിയാലും ചട്ടിയിലെ കാശെല്ലാം കിട്ടണേല് പപ്പാതി ചാരായം കിട്ടിയാലും തുണ്ടുവീട് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ആയി ഞങ്ങൾ മൊത്തമായി വീതം വയ്ക്കും. കാലിലും കയ്യിലും അഞ്ചാറ് ഒടിവുള്ള കിട്ടുമാവൻ തെണ്ടിയിട്ട് ഫോറിൻ കാറ് നാല് വാങ്ങി പുള്ളി ഇപ്പം തെണ്ടുന്നത് രജനി സ്റ്റൈല്. സകല കവല പകല് മുഴുവൻ ഇരുന്ന് നിരങ്ങി നിരങ്ങി നിരങ്ങി.
യുവന്മാരൊക്കെ എവിടെ കിടന്നത് തെണ്ടികളാണ്.
ആവോ.